അതിനെനിക്കുള്ള ഒരു പരാധീനത എന്ന് പറഞ്ഞാൽ ഒരുപാട് സംരക്ഷണം ആവശ്യമാണ്. കാരണം വീര്യം കൂടിയ കീടനാശിനികളൊക്കെ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ റോസാ ചെടികളെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അതെനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒന്നാമത്തെ കാരണം എൻ്റെ ഹെൽത്ത് ഇഷ്യൂ ആണ്. എനിക്ക് ആസ്മാറ്റിക് പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഈ കെമിക്കലായിട്ടുള്ള രാസവസ്തുക്കളൊന്നും എനിക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല, കീടനാശിനികളൊന്നും സാധിക്കില്ല. അപ്പം എൻ്റെ ആഗ്രഹമെല്ലാം ഞാൻ പൂട്ടിക്കെട്ടി അങ്ങ് വെച്ചു. ഈ കെമിക്കൽ രാസവസ്തുക്കൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മണ്ണിലെ സൂക്ഷ്മജീവികളെല്ലാം നശിക്കും. അതുപോലെ തന്നെ പരാഗണം നടത്താൻ ആവശ്യമായ തേനീച്ചകൾ, പൂമ്പാറ്റകൾ ഇതെല്ലാം നശിക്കും. കാരണം ഇവ നശിക്കാൻ പാടില്ല. എനിക്ക് പച്ചക്കറികളും ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഒക്കെ ഉണ്ട്. പരാഗണം നല്ലതുപോലെ നടക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇതിനെയൊന്നും നശിപ്പിക്കുക എന്ന് പറയുക അസാധ്യമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ആ ആഗ്രഹം അങ്ങ് മടക്കി പെട്ടിക്കകത്ത് വെച്ചു. എങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഈ റോസാ ചെടികളും റോസാ പൂക്കളും ഒക്കെ കാണുമ്പം വലിയ ഒരു നിരാശയും സങ്കടവും ഒക്കെയാണ്. അപ്പം ഞാൻ അതിന് ഒരു പരിഹാരം കണ്ടെത്തി.